2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷം നാളെ മുതൽ മഴ വീണ്ടും ശക്തിപ്പെടുന്നു. വിവിധ ജില്ലകളിൽ നാളെ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ വീണ്ടും yellow alert പ്രഖ്യാപിച്ചു. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന സിസ്റ്റത്തിന്റെ സ്വാധീനത്താലാണ് മഴ ശക്തിപ്പെടുന്നത്. നിലവിൽ ഈ മേഖലയിൽ സിസ്റ്റത്തിനുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. മേഖലയിൽ ശക്തമായ മേഘരൂപീകരണവും നടക്കുന്നുണ്ട്. അതിനിടെ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം yellow alert പ്രഖ്യാപിച്ചു. നിലവിൽ നാളെ 4 ജില്ലയിലാണ് yellow alert നൽകിയിരിക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് അലർട്ട്. മറ്റന്നാൾ 6 ജില്ലയിൽ അലർട്ടുണ്ട്. മറ്റന്നാൾ വരെ പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിലാണ് മഴ ശക്തിപ്പെടുക. ശേഷമുള്ള ദിവസങ്ങളിൽ മധ്യ വടക്കൻ ജില്ലകളിലേക്ക് മാറും. പൊതുവെ വടക്കൻ ജില്ലകളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലയിലാണ് ഇവക്ക് കൂടുതൽ സാധ്യതയെന്നതിനാൽ ഈ മേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.